നമസ്കാരം. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ എല്ലാ പ്രതികളെയും കൊന്നുതള്ളാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നതാണ് വസ്തുത. ഭൂരിഭാഗം തീവ്രവാദികളെയും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ കൊന്നുവെങ്കിലും കുറച്ച് തീവ്രവാദികൾ ഒളിവിലായിരുന്നു. എന്നാൽ അവർ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നു. കൂടാതെ ഇവർക്ക് വേണ്ട തിരച്ചിലിലായിരുന്നു ഇന്ത്യൻ സൈന്യം. അങ്ങനെ കൃത്യമായ വിവരം കിട്ടിയതോടെയാണ് operationmahadevu നടപ്പിലാക്കിയത്. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ഓപ്പറേഷൻ മഹാദേവിലൂടെ കൊലപ്പെടുത്തിയ പാക് ഭീകരരുടെ കൈവശം ഇന്ത്യൻ ആധാർ കാർഡുകളടക്കം കണ്ടെത്തിയെന്ന വാർത്തയാണ് വരുന്നത്. ശ്രീനഗർ, അതോടൊപ്പം തന്നെ ഗന്ദർബാൽ എന്നിവിടങ്ങളിലെ വിലാസത്തിലുള്ള ആധാർ കാർഡുകളാണ് കണ്ടെത്തിയത്. ഭീകരർ ഇത് വ്യാജമായി സംഘടിപ്പിച്ചു എന്നാണ് സംശയിക്കുന്നത്. കൂടാതെ ഇവർക്ക് ആരെങ്കിലും സഹായം നൽകിയോ എന്നടക്കം പരിശോധിക്കുന്നുണ്ട്. കാരണം ഓപ്പറേഷൻ സിന്ദൂരിൽ ഭീകരർക്ക് സഹായം നൽകിയവരുടെ വീടുകളെല്ലാം ഇന്ത്യൻ സൈന്യം തകർത്തിരുന്നു. ആരെങ്കിലും വ്യാജ രീതിയിൽ ആധാർ കാർഡുകൾ എടുത്തു നൽകിയോ എന്നടക്കമാണ് പരിശോധിക്കുന്നത്. മറ്റ് സാധ്യതകളടക്കം അന്വേഷിക്കുന്നുമുണ്ട്. കൊല്ലപ്പെട്ട ഭീകരരിൽ നിന്നും കണ്ടെത്തിയ ഫോണുകളും മറ്റ് ഉപകരണങ്ങളും പരിശോധിക്കുകയാണ്. മൂന്ന് ഫോണുകളും അതോടൊപ്പം തന്നെ ആശയവിനിമയത്തിനായി ഉപയോഗിച്ച പല രീതിയിലുള്ള ഉപകരണങ്ങളുണ്ട്. അത് അടക്കം എൻ ഐ എ പരിശോധിക്കുന്നുണ്ട്, ഇന്ത്യൻ സൈന്യം അടക്കം പരിശോധിക്കുന്നുണ്ട്. ഭീകരരിൽ നിന്ന് പാക് തിരിച്ചറിയൽ രേഖകളും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഭീകരർക്ക് സഹായം നൽകിയവരെ അടക്കം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ ഇപ്പോൾ. അതേസമയം ഓപ്പറേഷൻ മഹാദേവിലൂടെ മൂന്ന് ഭീകരരെയാണ് വധിച്ചതെന്ന് ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത മൂന്ന് ഭീകരരെയാണ് വധിച്ചതെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ മറുപടി പറയവെയാണ് ഷാ ഇക്കാര്യം വ്യക്തമാക്കിയത്. പഹൽഗാമിൽ നിരപരാധികളെ വധിച്ച മൂന്ന് ഭീകരരെയാണ് ഓപ്പറേഷൻ മഹാദേവിലൂടെ സൈന്യം കൊലപ്പെടുത്തിയതെന്നും ആഭ്യന്തരമന്ത്രി വിവരിച്ചു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്തുവെന്നും അമിത്ഷാ പറയുന്നുണ്ട്. ഓപ്പറേഷൻ മഹാദേവിലൂടെ ഭീകരരെ വധിച്ച നടപടിയിൽ സുരക്ഷാ സേനാംഗങ്ങളെയും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീർ പോലീസിനെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും അമിത്ഷാ അഭിനന്ദിക്കുകയും ചെയ്തു. പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ ഭീകരരെ അനുവദിച്ചില്ല. കാരണം ഭീകരാക്രമണം ഉണ്ടായ അന്ന് തന്നെ അമിത്ഷായുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ഒരു കാരണവശാലും ഭീകരർ ഇന്ത്യൻ അതിർത്തി വിടരുത് എന്ന കർശന നിർദ്ദേശമാണ് അമിത്ഷാ നൽകിയത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഭീകരർ സ്ഥിരം നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്നു. മെയ് ഇരുപത്തിരണ്ടിന് ഇവരെക്കുറിച്ച് സൂചന എല്ലാം ലഭിച്ചിരുന്നു. അന്നു മുതൽ തുടങ്ങിയ ഓപ്പറേഷനാണ് ഭീകരരെ വധിക്കുന്നതിലേക്ക് നയിച്ചത്. ഭീകരരെ സഹായിച്ചവരെ നേരത്തെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ ഈ ഭീകരരെല്ലാം തന്നെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. തീവ്രവാദികളുടെ കയ്യിലുണ്ടായിരുന്നത് പഹൽഗാമിൽ ഉപയോഗിച്ച അതേ ആയുധങ്ങളാണെന്നും അമിത്ഷാ തന്നെ പറയുന്നുണ്ട്. പാർലമെന്റിലെ പ്രസംഗത്തിനിടയിൽ വാദങ്ങളിൽ സംശയമുന്നയിച്ച അഖിലേഷ് യാദവിനോട് അമിത്ഷാ ശോഭിക്കുന്നും ഉണ്ടായിരുന്നു. ഭീകരരുടെ മതത്തിന്റെ പേരിൽ വിഷമം വേണ്ട എന്ന് അഖിലേഷിനോട് അമിത്ഷാ പറയുന്നുണ്ട്. ഫോറൻസിക് റിപ്പോർട്ടിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അമിത്ഷാ വ്യക്തമാക്കി.
കൊല്ലപ്പെട്ട ഭീകരരുടെ കയ്യിലുണ്ടായിരുന്നത് പഹൽഗാമിൽ ഉപയോഗിച്ച ആയുധങ്ങളെന്നാണ് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞത്. ഭീകരരിൽ നിന്ന് പിടിച്ച ആയുധങ്ങൾ അർദ്ധരാത്രി പ്രത്യേക വിമാനത്തിൽ ഛത്തീസ്ഗഡിലെ ലാബിലെത്തി പരിശോധിച്ചുവെന്നും അമിത്ഷാ വ്യക്തമാക്കുന്നുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.